ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നിവിടെ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ഇനി നമ്മൾ രണ്ട് മുട്ട പുഴുങ്ങിയതും അവക്കാഡോവും ഒരു ചില്ലിയും ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മളെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ നമുക്കതിൽ ഒരു എന്താ പറയുക, റാപ്പ്, ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും എല്ലാ സ്ഥലത്തും ഇപ്പം കിട്ടുന്നുണ്ട്, അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ഓക്കെ, അപ്പം നമ്മളിവിടെ ആ പുഴുങ്ങി വെച്ച മുട്ടേനെ നല്ലോണം ചെറിയ സ്ലൈസാക്കി അരിഞ്ഞു വെച്ച് ചില്ലിയും. അപ്പം ഈ മുട്ടയിൽ നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മുളകും, ഇനി നിങ്ങൾക്ക് ഇപ്പം മുളക് ഇഷ്ടമില്ലാത്തവർക്ക് കുരുമുളക് ചേർക്കാം. പക്ഷെ എനക്ക് മുളക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ മുളക് ചേർത്തത്. നിങ്ങൾക്ക് കുരുമുളകാ വേണ്ടതെങ്കിൽ കുരുമുളക് ചേർക്കുകയും ചെയ്യാം. അപ്പം നമ്മൾ റാപ്പ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് എളുപ്പത്തിൽ നമുക്ക് വിശദമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ കഴിയാത്തപ്പോൾ എളുപ്പത്തിൽ പെട്ടെന്നാവുന്നതാണ്. ഇപ്പം എല്ലാ സാധനങ്ങളും എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് അവക്കാഡോ ഒരു റാപ്പിന് ഒരു ചെറിയ ഒരു അവക്കാഡോ രണ്ട് മുട്ട തന്നെയാകുമ്പോൾ നമുക്കത് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആവുള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഇതിൽ അവക്കാഡോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ അവക്കാഡോ റാപ്പിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് എല്ലാം നല്ലോണം നല്ലോണം ഇങ്ങനെ എല്ലായിടെയും പരത്തി കൊടുത്ത് ഇനി നമുക്ക് മുട്ടേൻ്റെ ഫില്ലിങ് ഇതിൽ വെച്ച് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മുട്ട ഇഷ്ടമില്ല അങ്ങനെയാണെങ്കിൽ കിവി, സ്ട്രോബെറി അങ്ങനെ ഉള്ള എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടു ഇത് നമുക്ക് തയ്യാറാക്കാം. മുട്ട വേണ്ടാത്തവർക്ക് വലിയ അവക്കാഡോ ആണെങ്കിൽ പകുതി മതിയാവും. എൻ്റെ അടുത്ത് ചെറിയ അവക്കാഡോയാണുള്ളത്, അതുകൊണ്ടാണ് ഒരു അവക്കാഡോ ഫുള്ളായിട്ടെടുത്തത്.
അപ്പോൾ ഇതിങ്ങനെ വെച്ച് മുട്ട ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കിവിയും സ്ട്രോബെറിയും ഒക്കെ ഒന്നും കൂടി നന്നാകുക, അല്ലെങ്കിൽ റോബസ്റ്റ് പഴം. അതും വെച്ചിട്ടും ഉണ്ടാക്കാം. അപ്പം ഇതിൽ വേറെ സാധനങ്ങളൊന്നും ആവശ്യമില്ല. അപ്പം നമുക്കിതിങ്ങനെ റാപ്പ് ചെയ്ത് കൊടുക്കാം. മയോണൈസ് ഇഷ്ടമുള്ളവർക്ക് മയോണൈസും ഉപയോഗിക്കാം. അപ്പം ഇത് നമ്മളെ എളുപ്പത്തിലുള്ള റാപ്പ് ബ്രേക്ക്ഫാസ്റ്റ്. ഹെൽത്തി ആണിത്. ഷുഗർ പ്രഷർ എല്ലാം ഉള്ളവർക്ക് നല്ലൊരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമെങ്കിലും ഇതുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ എല്ലാം ഉള്ളവർക്ക് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ അപ്പോൾ മുട്ട വേണ്ടെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഒരു കട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്കിങ്ങനെ തയ്യാറാക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നമ്മളത് ഇവിടെ റെഡിയായി. ഓക്കെ, അപ്പം എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.